നജീബ് കാന്തപുരത്തിന്റെയും നജീബ് കാന്തപുരം പ്രതിനിധാനം ചെയ്യുന്ന ലീഗിലെ ഒരു വിഭാഗം തട്ടിപ്പുകാരുടെയും, മുഴുവൻ ലീഗിനെയും അടച്ചാക്ഷേപിക്കുന്നില്ല. കാരണം കാട്ടുകള്ളനാണ് എന്നറിയുന്ന നല്ലവരായ മനുഷ്യർ ആ പ്രസ്ഥാനത്തിനകത്തും ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആ ലീഗുകാരും നാളെ ഒരു സൂത്രപ്പണി ചെയ്യും. MLA ഇന്നലെ പറഞ്ഞല്ലോ, അവിടെയാണ് നജീബ് കാന്തപുരം നജീബ് കാന്തപുരത്തിനെ തന്നെ വിലങ്ങണിയിക്കുന്ന പോലെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. എന്താ? കൃത്യം കൊടുക്കാനുള്ളവരുടെ ലിസ്റ്റ് പറഞ്ഞില്ലേ? 168 സ്കൂട്ടർ, 24 അത്, 58 ഇത്, 36 മറിച്ചത്, അതൊക്കെ വീഡിയോയിലുണ്ടല്ലോ. ഇതിനൊക്കെ കൊടുത്തിരിക്കുന്ന സീറ്റ് മുദ്രയാണെങ്കിൽ ആ 168, 56, 84 ഒക്കെ പേര് പുറത്തു വരണം. ഇതിൽ നിങ്ങൾ കാശ് കൊടുത്ത്, അതായത് ഇരുചക്ര വാഹനത്തിന് 60,000 രൂപ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം മുതൽ നജീബും നജീബിന്റെ കൂട്ടാളികളും ആ ആളുകളെ ബന്ധപ്പെട്ടുകൊണ്ട് 60,000-ന് പകരം ഇതുവരെ മുദ്ര വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി വാങ്ങിയ കള്ളപ്പണത്തിന്റെ കോടാനുകോടിയുടെ സ്രോതസ്സിൽ ഇരുന്നു കൊണ്ട് 60,000-ന് പകരം 1 ലക്ഷം തരാ, മിണ്ടാണ്ടിരുന്നോളി എന്നാ പറഞ്ഞുകൊണ്ടിരിക്കണേ. അങ്ങനെ പറയുന്നവരില്ല എന്ന് ഇനി നജീബിന് പറയാൻ പറ്റില്ല. കാരണം നജീബ് തന്നെ ഇന്നലെ വ്യക്തമാക്കിയ ഇത്രയും പേർക്ക് ഇനി കൊടുക്കാനുണ്ട് എന്നുള്ളതിന്റെ അത്രയും ആളുകളുടെ പേര് വിവരങ്ങൾ നജീബ് തന്നെ വെളിപ്പെടുത്തിയാൽ മതി. അതിലൊരാളെങ്കിലും ഒരാൾ നജീബിന്റെ ഈ കൊള്ളയ്ക്ക് കൂട്ടു നിൽക്കില്ല, അയാൾ ശബ്ദിക്കും. അങ്ങനെ ഒരാളെങ്കിലും ഉണ്ടാകുമെന്ന് നമുക്കറിയാം. കാരണം ഇതുവരെ മുദ്ര വെളുപ്പിച്ചെടുത്ത ഫണ്ട്, അതിനുവേണ്ടി വാങ്ങിക്കൂട്ടിയ കോടിക്കണക്കിന് രൂപ, അതിൽ നിന്ന് ഈ 60,000-വും 21,000-വും 27,000-വും വാങ്ങിയവരിൽ നിന്ന് അത് തിരികെ കൊടുത്താൽ അവർക്ക് പരാതിയില്ലാതെയായാൽ താൻ രക്ഷപ്പെടുമെന്നുള്ള ബുദ്ധിയിലാണ് നജീബ് പ്രവർത്തിക്കുന്നത്. 24 മണിക്കൂറിലേറെയായി സകല മനുഷ്യരെയും ഈ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ പേരിലുള്ള ആളുകൾ ഫോണ് വിളിച്ച് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ എന്തിനാ പരാതിപ്പെടുന്നത്? നമ്മൾ ശ്രമിച്ചു, കിട്ടിയില്ല, സാരമില്ല, പൈസ തിരിച്ചു തരാം, ഒരു കുഴപ്പമില്ല, കുറച്ച് കൂടുതൽ തിരിച്ചു തരാം, ഇതാണ് പറയുന്നത്. അങ്ങനെ തിരിച്ചു കൊടുത്ത് MLA എത്ര പേരുടെ വായടയ്ക്കാൻ ശ്രമിച്ചാലും പരാതിയില്ല എന്ന് MLA തന്നെ വെളിപ്പെടുത്തിയ ഇത്രയും പേർക്ക് ഇനി കൊടുക്കാനുണ്ട് എന്നുള്ള ലിസ്റ്റിൽ നിന്ന് അത്രയും ആളുകൾ പോലും വന്നില്ലെങ്കിലും മനസാക്ഷിയുള്ള, നാടിനെ പറ്റിക്കുകയായിരുന്നു MLA എന്ന് ഉറപ്പുള്ള എത്രയോ പേർ ജനങ്ങൾ ഇനി പോലീസിന്റെ മുന്നിൽ പരാതിയായി വരും. അതാണ് ഒരു നാടിന്റെ ഏറ്റവും വലിയ ഒത്തൊരുമ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയും. ആ പരാതിക്കാരുടെ പരാതിയുടെ അറ്റം പിടിച്ച് പോകുമ്പോ നമ്മുടെ കൂടെ ഇവിടെ അത്തരത്തിലൊരു പരാതിക്കാരനുണ്ട്. മതി, ഈ ഒരൊറ്റ പരാതി, ഈ ഒരൊറ്റ പരാതിയുടെ പേരിൽ ആയിരക്കണക്കിനോ നൂറുകണക്കിനോ പതിനായിരക്കണക്കിനോ പരാതിയില്ലെങ്കിലും നജീബേ, ഈ ഒറ്റ പരാതിയുടെ പേരിൽ നിയമപരമായി ഏതറ്റം വരെ പോകാൻ പറ്റുമോ ആ അറ്റം വരെ ഈ വിഷയം പിടിച്ച് നമ്മൾ മുന്നോട്ട് പോകും. ഒരു തർക്കവുമില്ല. ഇന്നലെ നജീബ് പറഞ്ഞ മറ്റു കുറച്ച് കാര്യങ്ങളും കൂടി പറയുമ്പോഴാണ് ഈ തട്ടിപ്പിന്റെ ഗുരുതരമായ ഗുരുതരമായ തട്ടിപ്പിന്റെ ഗുരുതരമായ മുഖങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാവുന്നത്. ഇന്നലെ MLA 10 minute ക്യാമറയുടെ മുന്നിൽ നിന്നപ്പോഴേക്കും നിങ്ങൾ കണ്ട MLAയുടെ മുഖമല്ലാന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി അല്ലേ? മനഃശാസ്ത്രപരമായിട്ടും ശരീരത്തിന്റെ ഭാഷയൊക്കെ മനസ്സിലാക്കുന്ന ആളുകളാ ഇവിടുത്തെ പത്രക്കാർ. പത്രക്കാർക്കും കുറെയൊക്കെ തിരിഞ്ഞിട്ടുണ്ട്. ആ MLA ഈ പറയുന്ന 4 മാസങ്ങൾക്ക് മുന്നേ കൊടുത്ത പണത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ കിട്ടിത്തുടങ്ങിയിട്ടില്ല എന്ന് ഇന്നലെ തന്നെ പറഞ്ഞു. സെപ്റ്റംബർ മുതലാണ് അത്ര മുടങ്ങിയത്. എന്ത് കഴിഞ്ഞ വർഷവും അതിന്റെ മുന്നത്തെ വർഷവും സകല വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് മെസ്സേജ് അയച്ചിരുന്നു MLAയും MLAയുടെ ഓഫീസും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ജനങ്ങൾക്ക് നൽകുന്നത്, നിങ്ങൾ വന്ന് രജിസ്റ്റർ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് അയച്ചതിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത മനുഷ്യർക്ക് ആദ്യത്തെ കുറച്ചു പേർക്ക് ലാപ്ടോപ്പും തയ്യൽ മെഷീനും കാലിത്തീറ്റയും അടക്കം കൊടുത്തു. കുറച്ചു പേർക്ക് ഇരുചക്ര വാഹനവും കൊടുത്തു എന്നാണ് ചില സ്ഥലത്ത് വെച്ച ഫ്ലക്സുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ കൊടുത്തത് കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ മുടങ്ങിയത്രേ. അപ്പോ നജീബിനറിയാമായിരുന്നു ഇത് മുടങ്ങിയത് എപ്പൊക്കെ തൊട്ടാണെന്ന്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, കേരളത്തിലെ 140 MLA-മാരിൽ മറ്റുള്ളവർക്ക് അറിയില്ലായിരുന്നു. കാരണം എന്താ? അവർ നേരിട്ട് പണം കൈപ്പറ്റിയിട്ടില്ല, അവർ നേരിട്ട് ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. പകരം ഇവൻ വിളിക്കുന്ന പരിപാടിയിൽ, അനന്തകൃഷ്ണൻ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കുക മാത്രമാണ് അവർ ചെയ്തത്. ഒന്നോ രണ്ടോ പേർക്ക് MLA-മാരുടെയോ ഇനി മന്ത്രിമാരുടെയോ തന്നെ നേതൃത്വത്തിൽ അത് കൊടുക്കാനുള്ളത് ചിലപ്പോൾ പോക്കറ്റിൽ നിന്നെടുത്ത് കൊടുത്തിട്ട് അവർക്ക് കൂടി ഞാൻ തരാ പകുതി വില, നിങ്ങൾ സാധനം കൊടുത്തേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നജീബോ ഈ പറയുന്ന കൊടുക്കാത്തവരുടെ ലിസ്റ്റ് കൃത്യമായി നജീബിന്റെ കയ്യിൽ ഉണ്ടാവാൻ കാരണം എന്താ? ആ കൊടുക്കാത്തവർ നജീബിനെയാണ് ഇനി ചോദ്യം ചെയ്യുക എന്ന് നജീബിന് ചെറിയ സംശയം ഉണ്ടായിരുന്നു. ഇപ്പൊ നജീബ് തയ്യാറാക്കി വെച്ചിരിക്കുക ലിസ്റ്റ്. കാരണം 4 മാസത്തിലേറെയായി അനന്തകൃഷ്ണന് കൊടുക്കാൻ പറ്റുന്നില്ല, ഫണ്ട് വരവ് നിന്നു. അങ്ങനെയാണെങ്കിൽ മുദ്ര വഴിയാണെങ്കിലും കൊടുക്കാൻ നജീബ് തയ്യാറാക്കി വെച്ചിരിക്കുക. പക്ഷെ ഇത്ര പെട്ടെന്ന് പിടിക്കപ്പെടുമെന്ന് നജീബിന് അറിയില്ലായിരുന്നു. അതിന്റെ അർത്ഥം 4-5 മാസങ്ങൾക്ക് മുന്നേ ഇതൊരു തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കിയ ഒരു ജനപ്രതിനിധി, മറ്റ് 139 പേരും ഈ തട്ടിപ്പിന്റെ വലിപ്പമറിഞ്ഞത്, ഇതിന്റെ രീതി അറിഞ്ഞത് ഒരാഴ്ച 10 ദിവസ കാലയളവിലാണെങ്കിൽ 5 മാസങ്ങൾക്ക് മുന്നേ, കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ മാസത്തിൽ ഇതൊരു തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി എന്ന് സ്വയം തുറന്നു പറഞ്ഞ MLA എന്തുകൊണ്ടാണ് കഴിഞ്ഞ 5 മാസക്കാലത്തിലേറെയായി താൻ പറ്റിക്കപ്പെട്ടു എന്ന്, താനും ഇരയാക്കപ്പെട്ടുകയായിരുന്നു എന്ന് ഇന്നലെ പറഞ്ഞത് മുന്നോട്ട് വന്ന് പറയാഞ്ഞത്? കഴിഞ്ഞ 5 മാസക്കാലം എന്തുകൊണ്ടാണ് MLA ഇതൊരു പറ്റിപ്പായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞിട്ടും ഇതൊരു തട്ടിപ്പാണെന്നും താനും ഇതിൽ പങ്കാളിയായി എന്നും കഴിഞ്ഞ 5.5 മാസക്കാലവും മിണ്ടാതിരുന്നത്? ഇന്നലെ ഉത്തരം മുട്ടുമ്പോ മാത്രം ഞാനും വഞ്ചിക്കപ്പെട്ടു, ഞാനും ഇരയാക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ നജീബ് മനസ്സിലാക്കിക്കോ, നജീബ് ചെവിയിൽ നുള്ളിക്കോ, നിങ്ങൾ ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ അതേ വാക്കുകൾ കൊണ്ട് തന്നെ നിങ്ങളെ വരിഞ്ഞു മുറുക്കി നിയമത്തിന് മുന്നിൽ ഉത്തരം മുട്ടിക്കുന്ന സമരം പെരിന്തൽമണ്ണയിലെ മലപ്പുറത്തെ DYFIയും CPM-ഉം LDF-ഉം ഏറ്റെടുക്കാൻ പോവാ.